കഴുകും കരുണാസാഗരമേ, കരയറിയ സാഗരമേ, കന്യാസുതനേ ദൈവകുമാര, മണ്ണിൻ രക്ഷകനേ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തൊമ്പത് മുപ്പത് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അതിനവൻ, ഇല്ല, പക്ഷേ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുത്തുപോകും. രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചു കൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടിവെപ്പാനും കൽപ്പിക്കും എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുമ്പോൾ യോഹന്നാൻ സ്നാപകൻ പറയുന്ന വാക്കുകൾ, വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിൽ ഇട്ട് ചുട്ടുകളയുകയും ചെയ്യും. കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരുമ്പോൾ വളരെ മതവിശ്വാസികളായി കാണപ്പെടുന്ന ക്രിസ്ത്യൻ സമൂഹത്തിൽ വളരെ സംഭവവികാസം നടക്കും. അവർ ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്ന് മാറി അകന്ന് ജീവിക്കുന്നു. ചിലർ വിചാരിക്കുന്നത് ഞങ്ങൾ ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചത്, അതുകൊണ്ട് വിചാരപ്പെടേണ്ട എന്നാണ്. മറ്റു ചില കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ രക്ഷ പ്രാപിക്കാമെന്നാണ്. എന്നാൽ തൻ്റെ മധ്യാകാശ വരവെങ്കിൽ ഇരു കൂട്ടരും കൈവിടപ്പെടും. മറിച്ച് തങ്ങളുടെ പാപം ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവൻ ദൈവമക്കളായിത്തീരും. അവർ ദൈവരാജ്യത്തിന് അവകാശികളായിത്തീരും. അതിനുവേണ്ടിയാണ് ക്രിസ്തുയേശു ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചത്. മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചത്. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അവർക്ക് ദൈവ പൈതലായി തീരുവാനായിട്ട് സാധിക്കും. ദൈവം നിങ്ങളെ അതിനായിട്ട് സഹായിക്കട്ടെ.